ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ഡെയിലി വ്ളോഗ് കാര്യങ്ങളൊന്നും നമുക്ക് പങ്കുവെക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇന്നലെ നമ്മൾ കാപ്പ് പോയിട്ട് പിന്നെ നമുക്ക് അവിടുന്ന് വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ രാവിലെ പോരുന്ന തിരക്കും കാര്യങ്ങളും പിന്നെ ഓൻ്റെ പോക്കും ഒക്കെ ആയപ്പോൾ അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളായിരുന്നു കേട്ടോ. സമയത്തിൻ്റെ വീഡിയോ എടുക്കാനുള്ള കാര്യത്തിലൊക്കെ പറ്റാതെ പോയി. പിന്നെ ഇന്നലത്തെ പോക്കെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നുണ്ടായതാട്ടോ. അതെന്താണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒറ്റയ്ക്ക് നമ്മൾ ഇതുവരെയായിട്ട് കടന്നിട്ടില്ല കേട്ടോ. കിടക്കാനും പേടിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു റൂം മാത്രം ശരിയാക്കിയതുകൊണ്ട് നമുക്കൊരു പേടിയാണ് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഇപ്പം ഉണ്ടെങ്കിൽ നമുക്കതൊരു ധൈര്യമാണ് രാത്രിക്കൊക്കെ ആണെങ്കിലും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെ അല്ലാത്ത സ്ഥിതിക്ക് നമ്മളിവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്നുള്ളൊരു ഇതാണ് കേട്ടോ. എനിക്ക് ഇതുവരെ അങ്ങനെ നിൽക്കാത്തതുകൊണ്ടും ഭയങ്കര ഇതാണ്. അപ്പോൾ നമ്മൾ എന്താക്കി, നേരത്തെ തന്നെയെന്നല്ല, ഇന്നലെ ഒരു ഇശാഹ് ബാങ്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. മാനോട് വരാൻ പറഞ്ഞ് ഞങ്ങളങ്ങനെ പോയി. പിന്നെ വീട്ടിലെത്തി പിന്നെ അവിടെ കുട്ടികളും കാര്യങ്ങളും എന്താ അവിടെ അങ്ങനെ തിരക്ക്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് പറയുക, നമ്മൾ ഒരു ലക്ഷ്യം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിക്ക് നമുക്ക് അതിനെ നമ്മൾ എന്ത് ത്യാഗവും സഹിക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചിങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ പറയും ഇത് ഒന്നുമില്ലാതെ ഉള്ള ആൾക്കാരെ കുറിച്ചാണ് ചിന്തിക്കുക എന്നുള്ളത് കേട്ടോ. അതൊക്കെ ശരിയാണ്, അതൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എന്താണെന്നറിയോ, ഒരു റൂമാണെങ്കിലും അല്ല മാഷാ അല്ലാ അത് നല്ല നമുക്ക് സൗകര്യത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കിതുവരെ അങ്ങനെ നിൽക്കാത്തതുകൊണ്ടുള്ള ചെറിയൊരു പ്രയാസമാണ്. പിന്നെ എന്താ പറയുക, മുന്നൊക്കെ ഇങ്ങനെ റബ്ബറാകുമ്പോൾ അത് നല്ലൊരു പേടിയാണ് കേട്ടോ. എനിക്ക് നല്ല പേടിയാണ് ആ കാര്യത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ മറഞ്ഞു നിന്നാലും കൂടെ നമുക്ക് കാണാൻ പറ്റാത്ത അത്ര എന്താ റബ്ബറും എന്താ പിന്നെ പുല്ലും എന്താ കാടും എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ആവുമ്പോഴും പേടിയാണ് കേട്ടോ. പൊതുവേ ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുലിൻ്റെ പ്രശ്നം അറിഞ്ഞ അവിടെ നിന്ന് ഇങ്ങോട്ട് മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങൂല കേട്ടോ. ഞാൻ ഇറങ്ങൂല, കുട്ടീനെ ഇറങ്ങാനും അയക്കൂല കേട്ടോ മിനുവിന്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതൊരു പേടിയായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളതും എല്ലാം കഴിഞ്ഞ് റാഹത്തിലാവും എന്നുള്ളൊരു പ്രതീക്ഷയില്ലേ എല്ലാവർക്കും. ഓരോ കാര്യത്തിൽ നമ്മൾ ഓരോ കാര്യത്തിലും ഓരോ പ്രതീക്ഷകളാണല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളിലെത്തി സ്കൂളിൽ നിന്ന് നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റില്ല. അവിടുന്ന് സ്കൂൾക്ക് പോരാൻ സുഖമാട്ടോ, മാനാക്കി തരിക ചെയ്യുക. അപ്പോൾ പിന്നെ അത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പിന്നെ കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റിയ തിരക്കുകളും ഉണ്ട്. ഒന്നാമത് നമ്മളെ മെയിൻ പ്രശ്നം. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല.
ഇന്നലെ പിന്നെ ഏറെ നമുക്കിതില്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഉമ്മ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉമ്മ അതുപോലെ ജംഷിക്ക് ഹോസ്പിറ്റലിൽ പോകാനും പിന്നെ ഓൾക്കൊന്ന് ചെറിയൊരു എക്സാം ഉണ്ട്, അതിന്റെയൊക്കെ കാര്യങ്ങൾക്കായിട്ട് അപ്പോൾ ഉമ്മ അവിടേക്ക് പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉമ്മ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു അങ്ങനെ ആവും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അവിടുന്ന് വീഡിയോസൊന്നും കാര്യം എടുക്കാൻ പറ്റാതിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ വീഡിയോസ് എടുക്കാൻ തന്നെ പൊതുവേ ഞാൻ ബാക്കൊക്കെ ആവും. ഇപ്രാവശ്യം പിന്നെ തീരെ എടുത്തില്ല, അതതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നെന്ന് പറഞ്ഞാലേ ഒരു കുഞ്ഞു കുഞ്ഞു നമ്മുടെ എന്താ വീഡിയോ ഇല്ലാത്തതിന്റെ റീസൺ എന്താണെന്നുള്ള ഒരു കാര്യം ഞാൻ പറയാനായിട്ട് വന്നിട്ടുള്ളത്. അറിയോ, പേടിയെന്ന് പറഞ്ഞിട്ട് സംഭവം ഒരു മനുഷ്യനുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ട് നല്ല പ്രയാസമാണല്ലേ. എനിക്ക് ഇപ്പം തുടങ്ങിയതാണ് കേട്ടോ ഇങ്ങനെയുള്ള ഒരു പേടി എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പം തന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ മഗ്‌രിബിക്കൊന്നും പുറത്തേക്ക് ഇറങ്ങൂലെന്ന്. അത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ 4 മണിക്കൊക്കെ നീച്ചൊരു സമയമുണ്ടായിരുന്നു കേട്ടോ എന്റെ ജീവിതത്തിൽ. പക്ഷെ അതൊക്കെ നമ്മളത് കഴിഞ്ഞു പോയി. പക്ഷെ ഇപ്പം ഇങ്ങനെ ഒരു പേടി കടന്നതുകൊണ്ട് എനിക്ക് ഒക്കെ പേടിയാട്ടോ. മഗ്‌രിബ് ആയാൽ ഞങ്ങൾ പുറത്തിറങ്ങൂല കേട്ടോ, ഞാനും മോളൊന്നും ഇറങ്ങൂല കേട്ടോ. അപ്പോൾ മെയിൻ കാരണം തന്നെയാണ് നമ്മൾ പോകാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പേടി കൊണ്ടാണ് കേട്ടോ, അല്ലാതൊന്നുമല്ല. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നാളെ തൊട്ടിട്ട് നമുക്ക് നമ്മളെ ഡെയിലി വ്ളോഗ് എടുക്കാം. കാരണം നമ്മളിവിടെ എത്തിട്ടോ, വേങ്ങൂരെത്തി, സ്കൂൾ വിട്ട് നമ്മൾ വേങ്ങൂരെത്തിയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഇനിയിപ്പോൾ ഈവനിങ്ങത്തെ കാര്യങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞാൽ അത് കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു ചോറ് വെക്കുക, പിന്നെ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കൂട്ടാനും ആക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു വീഡിയോ എടുക്കാൻ മാത്രമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.